മലയാളമടക്കം നിരവധി ഭാഷകളിൽ ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ ജനപ്രീതിയാർജിച്ചൊരു ഷോയാണ് ബിഗ് ബോസ്. ഇത്തവണ മലയാളം ബിഗ് ബോസ് സീസണിന് വലിയ റേറ്റിംഗ് ആണ് ലഭിച്ചത്. 50 ലക്ഷം സമ്മാനത്തുക എന്നതിലല്ല യഥാർത്ഥത്തിൽ ബിഗ് ബോസ് ഷോയുടെ ആകർഷണം. ഷോയിൽ മത്സരാർത്ഥികളാവുന്നതോടെ ലഭിക്കുന്ന പ്രശസ്തിയും വളർച്ചയുമാണ് മിക്കവരെയും ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ആകർഷിക്കുന്നത്. സെലിബ്രിറ്റികൾക്ക് മാത്രമല്ല, സാധാരണക്കാർക്കും ഇപ്പോൾ ബിഗ് ബോസിൽ മത്സരിക്കാം. ബിഗ് ബോസ് സീസൺ 7-ൽ രണ്ടാം സ്ഥാനത്തെത്തിയത് തന്നെ ഒരു സാധാരണക്കാരനായ വ്യക്തിയാണ്. ബിഗ് ബോസിൽ ഒരു മത്സരാർത്ഥിയായി എങ്ങനെ പങ്കെടുക്കാം? ട്രാവൽ ഓഫ് മുകേഷ് എന്ന വ്ളോഗർ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലാക്കുന്നത്. ബിഗ് ബോസ് മലയാളം പരിപാടിയിൽ ഒരു മത്സരാർത്ഥിയായി പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ബിഗ് ബോസിലെത്താനുള്ള പ്രധാന വഴി. ബിഗ് ബോസ് വീട്ടിലേക്ക് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിൽ പ്രധാനമായും രണ്ട് രീതികളാണ് നിലവിലുള്ളത്. ഒന്നാമത്തേത് ഓഡിഷൻ. ഇതാണ് സാധാരണക്കാർക്ക് ബിഗ് ബോസിലെത്താനുള്ള പ്രധാന വഴി. അപേക്ഷ ക്ഷണിക്കുമ്പോൾ ബിഗ് ബോസിന്റെ പുതിയ സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ചാനൽ ഔദ്യോഗികമായി പൊതുജനങ്ങളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കാറുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ ചാനലിലൂടെയോ പ്രൊഡക്ഷൻ ഹൗസിന്റെ വെബ്സൈറ്റിൽ ഓഡിഷനുള്ള ഫോം ലഭ്യമാകും. ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഫോം പൂരിപ്പിക്കുക, നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ, ഹോബികൾ തുടങ്ങിയവ കൃത്യമായി നൽകുക. വീഡിയോ സമർപ്പിക്കുക. നിങ്ങളുടെ വ്യക്തിത്വവും താല്പര്യങ്ങളും കഴിവുകളും എടുത്തു കാണിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും എങ്ങനെയാണ് വ്യത്യസ്തനാവുന്നതെന്ന് ആ വീഡിയോയിൽ തെളിയിക്കേണ്ടതുണ്ട്. മികച്ച വ്യക്തിത്വം. തിരഞ്ഞെടുക്കപ്പെടാൻ നിങ്ങൾക്ക് വളരെ ആകർഷകമായതും വ്യത്യസ്തമായ ഒരു വ്യക്തിത്വം ആയിരിക്കണം. ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കാനും തർക്കങ്ങളിൽ ഏർപ്പെടാനും വിനോദിപ്പിക്കാനും ഒരു കഴിവ് പ്രധാനമാണ്. രണ്ടാമത്തേത് സെലിബ്രിറ്റി. പ്രശസ്തരായ വ്യക്തികളെ നേരിട്ട് പ്രൊഡക്ഷൻ ടീം തന്നെ ക്ഷണിക്കുന്ന ഒരു രീതിയാണ്. സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ, രാഷ്ട്രീയം, കായികം തുടങ്ങിയ മേഖലകളിൽ ഇതിനകം മികച്ച ജനപ്രീതിയുള്ള ആളുകളെയാണ് ഈ വിഭാഗത്തിലേക്ക് പരിഗണിക്കുക. പ്രൊഡക്ഷൻ ടീമിന്റെ ക്ഷണം. നിങ്ങൾക്ക് നല്ല പൊതുജന ശ്രദ്ധയുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ ടീം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുകയും ചർച്ചകൾക്ക് ശേഷം ഷോയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യും. നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ ഓഡിഷൻ നടക്കുന്നില്ലെങ്കിൽ പോലും ഭാവിയിൽ തയ്യാറെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. നിങ്ങളുടെ വ്യക്തിത്വം വളർത്തുക. നിങ്ങളൊരു സാധാരണക്കാരനാണെങ്കിൽ പോലും ഏതെങ്കിലും മേഖലയിൽ, പ്രധാനമായിട്ടും വ്ളോഗിംഗ്, കല, സാമൂഹ്യ പ്രവർത്തനം, സജീവമായി ഇടപെടുകയും സോഷ്യൽ മീഡിയയിൽ ഒരു വ്യത്യസ്ത വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ സെലക്ഷൻ സാധ്യത കൂട്ടും. സോഷ്യൽ മീഡിയയിൽ സജീവമാകുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം, അഭിപ്രായങ്ങൾ, താല്പര്യങ്ങൾ എന്നിവ തുറന്നു കാട്ടുക. ബിഗ് ബോസ് ടീം പുതിയ മത്സരാർത്ഥികളെ തിരയുമ്പോൾ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ വിലയിരുത്താറുണ്ട്. അതുപോലെ ഓഡിഷൻ ശ്രദ്ധിക്കുക. അടുത്ത സീസണിനായുള്ള ഔദ്യോഗിക അറിയിപ്പുകൾക്കായി ഏഷ്യാനെറ്റിന്റെ വെബ്സൈറ്റുകളിലും സോഷ്യൽ മീഡിയ പേജുകളിലും നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക.